നമസ്കാരം, ഞാൻ ഡോക്ടർ shajiknair, സൂര്യദേവമഠ കുബേരാശ്രമ മഠാധിപതിയും തേജസ് ഫെങ്ഷു ഡയറക്ടറുമാണ്. കുട്ടികളുടെ പഠനം ഡെവലപ്പ് ചെയ്യാൻ എന്ത് ചെയ്യണം? കാരണം ഇപ്പോൾ കുട്ടികളുടെ school തുറന്ന സമയമാണ്. നമ്മുടെ കുട്ടികൾക്ക് എല്ലാവർക്കും പഠനവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ പാരൻസും ഓടുന്ന രീതിയുണ്ട്. എൻ്റെ കുട്ടി നല്ല രീതിയിൽ പഠിക്കണം, അതിന് ഞാൻ എന്ത് ചെയ്യണം, ഇതൊക്കെയാണ് ചിന്ത അവർക്ക്. അതിന് വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും. കഴിഞ്ഞ 10-30 വർഷത്തെ എക്സ്പീരിയൻസാണ് എനിക്കുള്ളത്. നമ്മൾ പല വീടുകളിൽ ചെന്ന് പല സ്കൂളുകളിൽ ക്ലാസ് എടുത്ത് കൊടുത്തതിൻ്റെ ഫലമാണ് ഈ പറയുന്നത്. ഒരു വീട്ടിൽ കുട്ടികൾ പഠിക്കുവാൻ ഉപയോഗിക്കുന്ന റൂം എപ്പോഴും നോർത്ത് ഈസ്റ്റാണ് ഏറ്റവും ബെറ്റർ. അതായത് ഈശാനുകോൺ, വടക്ക് കിഴക്ക് ഭാഗം. ഇപ്പം ഒരു റൂമേ നിങ്ങളുടെ വീട്ടിലുള്ളൂ എങ്കിൽ ആ റൂമിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് കുട്ടികളുടെ ടേബിൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഒന്നുകിൽ കിഴക്കോട്ട് തിരിച്ചോ അല്ലെങ്കിൽ വടക്കോട്ട് തിരിച്ചോ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ഒന്ന് അതാണ്. കാരണം ആ എനർജി ലെവൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുവാനാണ് നമ്മളത് ചെയ്യേണ്ടത്, വടക്ക് കിഴക്ക് ഭാഗം. രണ്ടാമത്, കുട്ടികൾ പഠിക്കുന്ന സമയം വളരെ ഇമ്പോർട്ടൻ്റാണ്. പല പാരൻസും ഞാൻ സ്കൂളുകളിൽ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, മക്കളെ നിങ്ങൾ ഏത് സമയത്താണ് പഠിക്കുന്നതെന്ന് പറയാറുള്ളൂ. അപ്പോൾ അവർ പറയും ഞങ്ങൾ രാത്രി 9 മണി വരെ പഠിക്കാറുണ്ട്, 10 മണി വരെ പഠിക്കാറുണ്ടെന്നൊക്കെ പല കുട്ടികളും പറയാറുണ്ട്. ഞാൻ അവരോട് പറയും, നിങ്ങൾ പഠിക്കരുത് എന്നാണ് പറയാറ്. നിങ്ങളങ്ങനെ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും. എന്തിനാ രാത്രി പഠിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. രാത്രി പഠിക്കുന്ന കുട്ടികൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും, എപ്പോഴും അച്ഛനെയും അമ്മയും ബോധിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് കുട്ടികൾ രാത്രി പഠിക്കുന്നത്. കാരണം അവരുടെ മൈൻഡ് കറക്റ്റല്ല. അവർ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അന്ന് സ്കൂളിൽ നടന്ന സംഭവങ്ങളും അവിടുത്തെ വിഷയങ്ങളും ഇവിടുത്തെ വിഷയങ്ങളൊക്കെ ആകെ ടയേർഡായിരിക്കുന്ന സമയത്ത് ഒരു കാര്യമെടുത്ത് 10 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് വായിച്ചാൽ പോലും അവർക്കത് തലയിൽ കയറത്തില്ല. പഠിക്കുന്ന സമയമുണ്ട്. എപ്പോഴും സരസ്വതീയാമം, അതായത് 3:45 മുതൽ 5 മണി വരെ, 5, 5:15 വരെ വരുന്ന സമയമാണ് സരസ്വതീയാമം. ഈ സമയത്ത് കുട്ടികളെ ഉണർത്തി പഠിപ്പിച്ചാൽ ഒരു പ്രാവശ്യം അവർ തലേ ദിവസം പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ഒരു പ്രാവശ്യം വായിച്ചാൽ അവരുടെ ബ്രെയിനിലത് ഫീഡാവും. കാരണം റീഫ്രഷ് ചെയ്തിരിക്കുന്ന ബ്രെയിനാണ് കുട്ടികൾക്കപ്പം. വളരെ നല്ല റിസൾട്ട് കിട്ടുന്നൊരു കാര്യമാണ്. അപ്പോൾ അച്ഛനും വിചാരിക്കും, ഞാൻ രാവിലെ എണീക്കണ്ടേ? എണീക്കണം. കുട്ടികളുടെ കൂടെ എണീച്ചിരുന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഏകദേശം കുട്ടികളെ നേരത്തെ കിടത്തി ഉറക്കുക. ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് കിടന്നുറങ്ങാം. 9 മണി കുട്ടികൾക്കൊക്കെ 5 മണിക്കൂർ മാക്സിമം 6 മണിക്കൂറൊക്കെ ഉറക്കം മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ നേരത്തെ കിടത്തി ഉറക്കുക. പകരം 4 മണിക്ക് ആദ്യം വിളിച്ചുണർത്തി ശീലിപ്പിക്കുക. 4 മണി മുതൽ ഒരു 5:30 വരെ കുട്ടികളുടെ കൂടെ ഇരുന്ന് അവർക്ക് തീവെള്ളം വേണമെങ്കിൽ വെള്ളം കൊടുക്കുക. അവർ പഠിക്കുവാൻ വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുക. നിങ്ങൾ 21 ദിവസം നിങ്ങൾ ഈ ഒരു പ്രോസസ്സിങ് കണ്ടിന്യൂ ചെയ്താൽ, ഇത് കറക്റ്റായിട്ട് നിങ്ങൾ കൊണ്ടുപോയാൽ അവൻ അവൻ്റെ ലൈഫ് ടൈം, അവൻ്റെ ജീവിതകാലം മുഴുക്കയും കറക്റ്റ് 4 മണിക്ക് ഉറക്കം എണീച്ചിരിക്കും.
ട്രൈ ചെയ്ത് നോക്കൂ. 21 എന്നുള്ള ദിവസം നിങ്ങൾ എഴുതി വെച്ചോളൂ. എൻ്റെ മോൻ school തുറന്നു വന്ന സമയമാണ്, ഞാൻ ആ മോനെ 21 ദിവസവും രാവിലെ 4 മണി മുതൽ ഞാൻ അവനെ പഠിപ്പിക്കും എന്നുള്ള ദൃഢനിശ്ചയം നിങ്ങളെടുക്കൂ. കൂടെ നിങ്ങളും എണീക്കൂ. അല്ലാതെ 7 മണി വരെ 8 മണി വരെ നിങ്ങളും കിടന്നുറങ്ങിയിട്ട് കുട്ടി എണീച്ചോട്ടെ എന്ന് പറഞ്ഞിരുന്നാൽ അവൻ അതിൻ്റെ അപ്പുറം കിടക്കും. കാരണം ഇപ്പോഴത്തെ പല കുട്ടികളും എണീച്ചുടനെ ഡ്രസ്സ് മാറി school വാനിൽ കയറുന്നതാണ് ഞങ്ങൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് കുട്ടികളെ മാറ്റിയെടുക്കാൻ ശ്രമിച്ചാൽ, കാരണം കുട്ടികളെ ഏർലി മോർണിംഗ് എണീപ്പിച്ച് പഠിപ്പിച്ചാൽ അവൻ്റെ റിസൾട്ട് അടുത്ത പ്രാവശ്യത്തെ നമ്മുടെ പേപ്പറിൽ, അവൻ്റെ പരീക്ഷ പേപ്പറിൽ അവൻ്റെ റിസൾട്ട് ഉണ്ടാവും, ഗ്യാരണ്ടിയാണ്. പല സ്കൂളുകളിലും ഞാൻ ക്ലാസ് എടുത്ത് വിജയിച്ചിട്ടുള്ളൊരു സബ്ജക്റ്റാണത്. അതുകൊണ്ട് നിങ്ങളങ്ങനെ ചെയ്യുക. 2, കുട്ടികൾക്ക് അലസതയും മടിയും മാറുവാൻ വേണ്ടി എപ്പോഴും നമുക്ക് നല്ലത് ഒരു ഗ്ലോബുണ്ടല്ലോ, ക്രിസ്റ്റൽ ഗ്ലോബ്. ക്രിസ്റ്റൽ ഗ്ലോബ് വാങ്ങിയിട്ട് കുട്ടികളുടെ സ്റ്റഡി ടേബിളിൻ്റെ നോർത്ത് ഈസ്റ്റ് കോർണർ, കുട്ടികൾ പഠിക്കുന്ന നോർത്ത് ഈസ്റ്റ് എന്നാണല്ലോ, സ്റ്റഡി ടേബിളിൻ്റെ നോർത്ത് ഈസ്റ്റ് കോർണറിലോട്ട് വെച്ച് കൊടുക്കുക. വയ്ക്കുമ്പോൾ എന്തെങ്കിലും ഉറക്കം വരികയോ അലസതയോ മടിയൊക്കെ തോന്നുന്ന സമയത്ത് ആ ഗ്ലോബിനെ ആൻറ്റി ക്ലോക്ക് വൈസിലൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാൻ പറയാം. എങ്ങനെ? ആൻറ്റി ക്ലോക്ക് വൈസിൽ ആ ഗ്ലോബിനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാൻ പറയാം. അങ്ങനെ വരുമ്പോൾ അവൻ്റെ അലസതയും മടി, കാരണം അവൻ്റെ കോൺസെൻട്രേഷൻ മാറുകയാണ്. അവൻ ഉറക്കം തൂങ്ങി ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ അവൻ്റെ ശ്രദ്ധ മാറും. ആ ആൻറ്റി ക്ലോക്ക് വൈസിലാണ് റൊട്ടേറ്റ് ചെയ്യാൻ പറഞ്ഞത്, അതിനെന്തോ കാര്യമുണ്ട്. അവൻ്റെ കോൺസെൻട്രേഷൻ മാറും, അവൻ വീണ്ടും പഠിക്കുവാൻ ആരംഭിക്കും. പിന്നെ വേണമെങ്കിൽ പഗോഡ ടവർ നമ്മുടെ കുട്ടികളുടെ സ്റ്റഡി ടേബിൾ, അത് ഫെങ്ഷുയുടെ ടൂളാണ് കേട്ടോ പഗോഡ ടവർ. ആ പഗോഡ ടവർ പറ്റുമെങ്കിൽ വാങ്ങിയിട്ട് കുട്ടികളുടെ സ്റ്റഡി ടേബിളിൻ്റെ നോർത്ത് ഈസ്റ്റ് കോർണറിൽ വെച്ച് കൊടുക്കാം. വേറൊരു കാര്യം നമ്മൾ ചെയ്യുന്നത് ഈ വിൻഡ് ചെയിംസ് ഉണ്ട്. അതായത് 6 റോഡ് വിൻഡ് ചെയിംസ് കിട്ടുമെങ്കിൽ ആ കാറ്റത്തടിക്കുന്ന പൈപ്പ് ഞാന്ന് കിടക്കുന്ന സാധനം ഉണ്ടല്ലോ, അതാണ് വിൻഡ് ചെയിംസ്. ഇത് കിട്ടുമെങ്കിൽ 6 പൈപ്പിൻ്റെ അത് കിട്ടുമെങ്കിൽ ആ ഇരിക്കുന്ന ടേബിളിൻ്റെ മുകളിൽ ഹാങ് ചെയ്ത് കൊടുക്കുക. കാരണം ചെറുതായിട്ട് ശബ്ദം കേൾക്കും. നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഉണർത്തുവാനുള്ള കഴിവാണ് ഇതിനകത്തുള്ളത്. ഈ 3 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് കിട്ടും. മാത്രമല്ല ഇതിനേക്കാളും വളരെ പവർഫുള്ളായിട്ടുള്ള മറ്റൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. നിങ്ങളെ കുട്ടികളിരിക്കുന്ന ടേബിളിൻ്റെയും ചെയറിൻ്റെയും കണക്കാക്കിക്കൊണ്ട് എത്ര മീറ്ററാണെന്ന് നോക്കിക്കൊണ്ട് അതിൽ 45 ഡിഗ്രി ആംഗിളിലുള്ളൊരു പിരമിഡ് ഉണ്ടാക്കിയതിന് ശേഷം ആ ഇരിക്കുന്നതിൻ്റെ മുകളിൽ ഹാങ് ചെയ്തിട്ട് നോക്കൂ, തൂക്കിയിട്ടാൽ മതി. സാധാരണ മെഡിറ്റേഷനൊക്കെ നമ്മൾ തലയിൽ പിരമിഡ് വെച്ചിട്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ. പിരമിഡ് എന്ന് പറയുന്ന സാധനം ഫുൾ കോൺസെൻട്രേഷൻ കിട്ടുവാനും നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യാനുള്ള കാരണം ഒരിതാണ്. ഞങ്ങളുടെ ആശ്രമത്തിൽ ഫുള്ള് പിരമിഡാണ്, എല്ലാ ബിൽഡിങ്ങും പിരമിഡാണ്. അതാണ് അവിടെ നിന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് വളരെ നല്ല കോൺസെൻട്രേഷൻ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു രീതി അനുസരിച്ച് ഒരു പിരമിഡ് ചെയ്ത് വെച്ച് നോക്കൂ. നിങ്ങളുടെ കുട്ടി ഇപ്പോൾ school തുറന്നല്ലേ ഉള്ളൂ, ഈ കുട്ടികൾക്ക് അടുത്ത പ്രാവശ്യം നിങ്ങൾ ഉദ്ദേശിക്കുന്ന തലത്തിൽ കുട്ടികളെ എത്തിക്കാൻ കഴിയും.
വളരെ നല്ല റിസൾട്ട് കിട്ടും, ഉറപ്പാണ്. കുട്ടികളെ രാവിലെ വിളിക്കുക, രാത്രി പഠിക്കുവാൻ അനുവദിക്കരുത്. എന്തെങ്കിലും ഹോംവർക്കോ കാര്യങ്ങളുണ്ടെങ്കിൽ ചെയ്തിട്ട് അവർ കിടന്നുറങ്ങിക്കോട്ടെ. രാവിലെ 3:45 എണീക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. ഇല്ലെങ്കിൽ 4 മണിക്ക് കൂടെ പാരൻസ് എണീക്കണം. നിങ്ങൾ എണീച്ചാലേ കുട്ടികൾ വിജയിക്കാൻ പറ്റൂ. നിങ്ങളെ കണ്ടാണ് കുട്ടികൾ പഠിക്കുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. നിങ്ങൾ എണീച്ച് കൂടെ ഇരുന്ന് എന്തെങ്കിലും അലസതയൊക്കെയാണെങ്കിൽ കുറച്ചൊരു വെള്ളമൊക്കെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്തുകൊണ്ട് 21 ദിവസം നിങ്ങൾ ഈ ഒരു റൊട്ടീൻസ് ക്ലിയർ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവൻ്റെ ലൈഫ് ടൈം പിന്നെ നിങ്ങൾ എണീക്കേണ്ട കാര്യമൊന്നുമില്ല, അവ എണീച്ചോളും. 21 ദിവസം നിങ്ങൾ എണീക്കണമെങ്കിൽ ഓട്ടോമാറ്റിക് നിങ്ങൾ എണീച്ചോളും. അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു രീതിയാണ് പഠിക്കുന്ന സമയം. റീഫ്രഷ് ചെയ്തിരിക്കുന്ന മൈൻഡിൽ ഏത് സാധനം കൊടുത്താലും അത് ഫീഡാവും, അത്ര പവർഫുള്ളാണ്. അപ്പം അത് ചെയ്യുക. പിന്നെ തലേ ദിവസം ഇപ്പം ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. അതിന് തലേ ദിവസം എന്താണ് സ്കൂളിൽ പഠിപ്പിച്ചിട്ടുള്ളത്, ആ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് റിപ്പീറ്റ് ചെയ്യാൻ പറഞ്ഞാൽ മതി. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇപ്പം കുട്ടികൾ തലേ ദിവസം സ്കൂളിൽ പഠിപ്പിച്ചിട്ടുള്ള കാര്യമുണ്ടല്ലോ. ഇപ്പം രാവിലത്തെ പീരീഡിൽ ഇന്ന പഠിപ്പിച്ചു, കുറച്ചൊരു ഇന്ന പഠിപ്പിച്ചു, അത് കഴിഞ്ഞ് ഇന്ന പഠിച്ചു, school വിടുമ്പോൾ സമയം ആ സബ്ജക്റ്റ് കറക്റ്റായിട്ട് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്ന് റിപ്പീറ്റ് ചെയ്യാൻ പറഞ്ഞാൽ മതി. ഈ രാവിലത്തെ സമയം അവൻ ക്ലാസ് ഫസ്റ്റായി മാറും, ഉറപ്പാണ്. പല സ്കൂളുകളിലും നിങ്ങൾ അപ്ലൈ ചെയ്ത് സക്സസ് ആയിട്ടുള്ളതാണ്. എന്തെങ്കിലും ഡൗട്ടാണെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.